കടലിലേക്ക് ഈ തള്ളി നിൽക്കുന്നതാണ് ജപ്പാന്റെ ബങ്കറുകൾ. ഇവിടെ മൊത്തം മാൻകൂട്ടങ്ങളാണ്. അതെല്ലാം നമ്മ ഇങ്ങനെ തൊട്ടുരുമി നിൽക്കും. വളരെ പ്രശസ്തമായ കെട്ടിടങ്ങളെല്ലാം ആൽമരം വിഴുങ്ങിക്കഴിഞ്ഞു. ഈ നങ്കൂരത്തിനും ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഈ സെയിലർക്കും പറയാനുണ്ട് ഒരുപാട് കഥകൾ. അതിമനോഹരമായ ഫെറാർ ബീച്ച് കാണാം. റോസ് ഐലൻഡിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ.
അപ്പോൾ നമ്മുടെ ആൻഡമാനിലെ രണ്ടാമത്തെ ദിവസമാണ്, രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ നമ്മൾ സെല്ലുലാർ ജയിലും അവിടുത്തെ ലൈറ്റ് ഷോ ഒക്കെ കണ്ടു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന ross island എന്ന് പറഞ്ഞാൽ ആൻഡമാനിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ആൻഡമാൻ്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു, ക്യാപിറ്റൽ എന്നൊക്കെ പറയുന്നത് മുൻകാലത്ത് ഈ ross island ആയിരുന്നു ഇത്രേ. പിന്നീട് അത് നശിക്കുകയുണ്ടായി. അതിനൊരു എന്താ പറയുക, ഭൂമിശാസ്ത്രപരമായിട്ട് പല ചരിത്രങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം. അപ്പോൾ ഇപ്പം എന്താ വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് വേണ്ടി പോകാം. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ നിലയിലാണ് ബ്രേക്ക്ഫാസ്റ്റ്, ബഫറ്റാണ്. അപ്പോൾ അത് കഴിച്ചിട്ട് നമുക്ക് റോസ് ഐലൻഡിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ കാണാം. സെല്ലുലാർ ജയില്, പിന്നെ വീർ സവർക്കർ തടവറയിൽ കിടന്ന സ്ഥലം, കുറേ ഉണ്ട് ചരിത്രപ്രധാനമായ കുറേ സ്ഥലങ്ങളവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ കാണാത്തവരാവുന്ന കാണാം. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ റോസ് ഐലൻഡിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിലെത്തി. അപ്പോൾ ഊത്തപ്പമാണ്, ഊത്തപ്പം റൊട്ടിയുണ്ട്, പിന്നെ സാമ്പാർ ചട്നി, നമ്മുടെ പുഴുങ്ങിയ മുട്ട, പിന്നെ ഒരു ഒനിയൻ വടയുണ്ട്, പിന്നെ ഫ്രൂട്ട്സ്, ചായ, ഇതൊക്കെയാണ് നമുക്ക് ഭക്ഷണത്തിനായിട്ടുള്ളത് കാലത്ത്. അപ്പോൾ നമ്മളിവിടുന്ന് ഭക്ഷണം എടുത്തു. അപ്പോൾ ഇതിൻ്റെ ഒരു വേറെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹോട്ടലിനോട് ചേർന്നാണ് നമ്മുടെ എയർപോർട്ടിൻ്റെ റൺവേ. അതുകൊണ്ട് തന്നെ ഈ ടേക്ക് ഓഫും ലാൻഡിങ്ങൊക്കെ നമുക്കിങ്ങനെ അടുത്ത് തന്നെ കാണാൻ പറ്റും. അത് ഈ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഒരു മനോഹരമായൊരു കാഴ്ചയാണത്. അപ്പോൾ നമ്മളങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഐലൻഡിലേക്ക്, അതായത് റോസ് ഐലൻഡിലേക്ക് യാത്ര തിരിച്ചു. നമുക്ക് റോസ് ഐലൻഡിൻ്റെ കവാടം ഇങ്ങനെ നേരെ കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെ ഒരു പാർക്ക് കാണാം. നല്ലൊരു കുട്ടികൾക്കൊക്കെ ആയിട്ട് നല്ലൊരു പാർക്കുണ്ട്. ആ പാർക്ക് കഴിഞ്ഞാൽ പിന്നെ നല്ല വെയിലാട്ടോ, കാരണം എന്താ വെച്ചാൽ ഒരു പത്ത് പതിനൊന്ന് മണി സമയമാണ്. ആ പാർക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ മുന്നിലോട്ട് ആ ഒരു ഒരു പാലം കടന്ന് നേരെ ചെല്ലുന്നത് രാജീവ് ഗാന്ധി ബോട്ട് ജെട്ടിയാണ്. വെച്ചാൽ രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള വാട്ടർ സ്പോർട്സ് ജെട്ടി. അപ്പോൾ അവിടേക്ക് നമ്മൾ നടന്നു. അപ്പോൾ നമുക്ക് അവിടെ ആ ജെട്ടിയിലെത്തിയാൽ തന്നെ നമുക്ക് രാജീവ് ഗാന്ധിയുടെ അതിമനോഹരമായിട്ടുള്ളൊരു പ്രതിമ കാണാം. അതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ബോട്ടിലേക്ക് കയറുന്നതിനുള്ള വഴിയും. ധാരാളം ബോട്ടുകൾ, അതായത് നമുക്കറിയാം ഈ ഒരു കടൽ നിറയെ ധാരാളം ബോട്ടുകൾ സഞ്ചാരികളെ കാത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ അണിഞ്ഞ് നമ്മൾ നേരെ ബോട്ടിലേക്ക് കയറി. അപ്പോൾ ഇവിടെയുള്ള പോലീസുകാരൊക്കെ വളരെ ഫ്രണ്ട്ലി കേട്ടോ, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ നമ്മൾ നേരെ ബോട്ടിലേക്ക് കയറി.
ഇതാ നമ്മുടെ നേരെ ഈ മുന്നിൽ കാണുന്ന ഐലൻഡാണ് ross island. അപ്പോൾ ഇവിടേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ബോട്ടിൽ കയറി യാത്ര തുടർന്നു. ബോട്ടിൽ പോകുമ്പോൾ നമുക്ക് ഈ രാജീവ് ഗാന്ധിയുടെ പ്രതിമ അതിമനോഹരമായിട്ട് ഇങ്ങനെ ദൂരെ നിന്ന് കാണാം. നല്ലൊരു കാഴ്ചയാണത്. പിന്നെ ross island എന്നല്ല കേട്ടോ ഇപ്പോൾ ഇതിൻ്റെ പേര്. ഇതിൻ്റെ പേരിപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് ഐലൻഡ് എന്നാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ സുഭാഷ് ചന്ദ്രബോസ് ഈ ഐലൻഡിൽ ഒരു ദിവസം താമസിക്കുകയും ഇവിടെ ഇന്ത്യൻ പതാക ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓർമ്മയ്ക്കാവണം ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇതിന് സുഭാഷ് ചന്ദ്രബോസ് ഐലൻഡ് എന്ന് പേര് മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ കടലെന്ന് പറയുന്നത് നീല കടലാണെങ്കിലും കൂടി അത്ര സുഖകരമല്ല. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു വളരെ ശാന്തമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ മനസ്സിൽ തോന്നും. കാരണം എന്താ വെച്ചാൽ ഈ ബോട്ടിൻ്റെ ഈ ഒരു പോക്കും അത്ര സ്പീഡിലുമല്ല, വളരെ സാവധാനമാണ് നമ്മുടെ ബോട്ട് അങ്ങോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റു പല ബോട്ടുകളും അപ്പുറത്തു കൂടെയൊക്കെ പോകുന്നത് കാണാം. എന്നാലും നമ്മുടെ ബോട്ട് വളരെ സാവധാനമേ പോകുന്നുള്ളൂ. പിന്നെ ഈ ഒരു തിരയിലുണ്ടാവുന്ന, തിരയല്ല ഈ ഓളത്തിലുണ്ടാവുന്ന ഒരു ചാട്ടമൊക്കെ കൂടി കാണുമ്പോൾ നമുക്ക് ചെറിയൊരു ഭയം ഉള്ളിൽ വരും. എങ്ങനെയാണെങ്കിലും നമ്മൾ അക്കരെ ross island നോക്കി നോക്കി നമ്മൾ അതിനടുത്തെത്തി. ഐലൻഡിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്ന കാഴ്ച ജപ്പാൻ്റെ ഒരു ബങ്കറാണ്. അതായത് കടലിനോട് ചേർന്ന് ഏറ്റവും മുന്നിലായിട്ട് കാണുന്നത് ജപ്പാൻ്റെ ബങ്കറും പിന്നെ അതിനോട് ചേർന്നൊരു പാലവുമാണ്. അപ്പോൾ ജപ്പാൻ ഇവിടെ ഒരുപാട് ബങ്കറുകൾ ഈ ഐലൻഡിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഉള്ളിലോട്ട് കടക്കുമ്പോഴും നമ്മൾ ആദ്യം കാണുക ജപ്പാൻ്റെ ഒരു ബങ്കറാണ്. അതായത് ജപ്പാൻ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇവിടെ അധിനിവേശം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് സ്ഥാപിച്ചതാണ് ഈ ബങ്കറുകളൊക്കെ. അതെല്ലാം കണ്ട് നമ്മൾ ഉള്ളിലോട്ട് കടക്കുമ്പോൾ നമ്മെ സ്വീകരിക്കുന്നത് ഒരു പറ്റം മാൻകൂട്ടങ്ങളാണ്. അതാണ് ഈ റോസ് ഐലൻഡിൻ്റെ ഏറ്റവും മനോഹരമായൊരു കാഴ്ച. ഇവിടെ നിറയെ മാനുകളാണ്, മാൻകൂട്ടങ്ങളാണ്. അതായത് ബ്രിട്ടീഷുകാർ അക്കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ കൊണ്ടുവന്നതായിരിക്കാം ഈ മാനുകളെ. അപ്പോൾ നമ്മൾ റോസ് ഐലൻഡിലെത്തി. ഇതാണ് ross island എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. ഇവിടെ കാഴ്ചകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ആദ്യം ഒരു ഇളനീര് കുടിച്ചു. ഇവിടെ ഇളനീര് കാണാം. അപ്പോൾ നമ്മളൊരു ഇളനീര് കുടിച്ച് നേരെ ബഗ്ഗി സർവീസ് ഉണ്ട്. അപ്പോൾ ഈ ബഗ്ഗിയിലാണ് നമ്മൾ റോസ് ഐലൻഡിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി പോകുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ ഭൂകമ്പമാണ് സത്യത്തിൽ ഈ പ്രദേശത്തെ ഈ ആകെ നടുക്കിയത്. അതിനുശേഷം ജപ്പാൻ്റെ അധിനിവേശം കൂടി വന്നതോടുകൂടി ഈ ഐലൻഡിൻ്റെ തകർച്ച ഏകദേശം പൂർണ്ണമായി എന്ന് തന്നെ പറയാം. അതായത് തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് മുതൽ ജപ്പാൻകാരുടെ യുദ്ധ തടവുകാരുടെ ക്യാമ്പായിരുന്നു ഈ ഒരു ദ്വീപ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ബഗ്ഗിയിലിങ്ങനെ പോകുമ്പോൾ അന്നത്തെ കാലത്തെ കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതായത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കെട്ടിടങ്ങളൊക്കെ കാണാൻ കഴിയും. മിക്കവാറും എല്ലാ കെട്ടിടങ്ങളും ആൽമരം വിഴുങ്ങി കഴിഞ്ഞിരിക്കുന്നു, ഒന്നും ബാക്കിയില്ല. എന്നാലും അതിൻ്റെ ആ ഒരു അവശേഷിപ്പുകൾ നമുക്കവിടെ കാണാൻ പറ്റും. അന്നത്തെ ബ്രിട്ടീഷ് കമ്മീഷണറുടെ ഓഫീസ്, ആശുപത്രി, അതുപോലെ ക്ലബ്ബുകൾ, ലൈബ്രറി, കത്തീഡ്രൽ, അന്നത്തെ പള്ളി, അതുപോലെ അന്നത്തെ ഓഫീസ്, പ്രധാനപ്പെട്ട ഓഫീസേഴ്സിൻ്റെ ഓഫീസ്, പവർ ഹൗസ്, പിന്നെ ജലശുദ്ധീകരണ പ്ലാന്റ്, ഇതൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിയിലൊക്കെ കാണാം. എല്ലാ മരങ്ങൾ ആ ആലിൻ്റെ വേരുകൾ വിഴുങ്ങി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അതിൻ്റെ അവശേഷിപ്പുകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ ബഗ്ഗിയിലിങ്ങനെ ഈ റോസ് ഐലൻഡിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ പോവുക. ഏകദേശം എഴുപത്തിയഞ്ച് ഏക്കറാണത്ര ഈ ഒരു ദ്വീപിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ഇന്ന് ഇന്ത്യൻ നേവിയുടെ കയ്യിലാണ് ഇതിൻ്റെ നിയന്ത്രണം. ഇവിടെ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ട്. ഈ ഒരു ഐലൻഡിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്ന ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ വൈകിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൽ കയറി നമുക്ക് ഇതിൻ്റെയൊക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണാം. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ ഈ റോസ് ഐലൻഡിൻ്റെ ചരിത്രം എഴുതിക്കൊണ്ടിട്ടുള്ള ബോർഡുകളും സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ബ്രിട്ടീഷ് മറൈൻ സർവേയറായിരുന്ന ഡാനിയൽ റോസിൻ്റെ പേരാണ് ഈ ഐലൻഡിനിട്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇത് ross island എന്നും പേര് വന്നത്. പിന്നീട് ഇപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് ഐലൻഡ് എന്നായി ഇപ്പോൾ ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു കെട്ടിടം കാണാം. ഒരു ഇതേപോലെ ആല് വിഴുങ്ങിയ ഒരു ഓഫീസ് കെട്ടിടം. അതായത് വളരെ നമ്മളതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കി, എല്ലാം നശിച്ചിരിക്കുന്നു. അതായത് ഒരു നൂറ്റാണ്ടിൽ കൂടുതൽ പഴക്കമുണ്ട്. നമുക്കറിയാം ഈ കെട്ടിടങ്ങളൊക്കെ ഇവിടെ നിർമ്മിച്ചത് ഇന്ത്യൻ തടവുകാരെ കൊണ്ടാണ്. അതായത് സ്വാതന്ത്ര്യ സമര പോരാളികളായ ഇന്ത്യൻ തടവുകാരെ ഇവിടെ കൊണ്ടുവന്ന് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച കെട്ടിടങ്ങളാണിത്. പിന്നീട് ഭൂകമ്പത്തിൽ കുറേ തകർന്നു. ജപ്പാൻകാർ പിടിച്ചട അടക്കിയപ്പോൾ അവരുടെ യുദ്ധ തടവുകാരുടെ കേന്ദ്രമാക്കി മാറ്റി. പിന്നീട് ഇത് തകർന്നു. നമുക്ക് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നീല ജലാശയം, അതായത് ആ കടൽ കാണാൻ കാണാം. അതൊരു അതിമനോഹരമായൊരു കാഴ്ചയാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് അവിടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന ഒരു നങ്കൂരത്തിൻ്റെ ഒരു മാതൃകയുണ്ട്. ഒരു അതിമനോഹരമായിട്ട് നിർമ്മിച്ച് വെച്ച ഒരു നങ്കൂരത്തിൻ്റെ മാതൃകയുണ്ട്. അതിലെഴുതി വച്ചിരിക്കുന്നത് അതിമനോഹരം: നിങ്ങൾ ഇവിടെ നിന്ന് മടങ്ങി വീട്ടിലെത്തുമ്പോൾ അവരോട് പറയുക, അവരുടെ നാളെകൾക്കായി ഞങ്ങളുടെ ഇന്നുകൾ നൽകിയിരിക്കുന്നു. എത്ര മനോഹരമായ വാചകങ്ങളല്ലേ ആ നങ്കൂരത്തിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ താഴേക്ക് വീണ്ടും ഇറങ്ങാം. താഴേക്ക് ഇറങ്ങുന്നത് അതിമനോഹരമായൊരു ബീച്ചിലേക്കാണ്. നമുക്കറിയാം കഴിഞ്ഞ സുനാമി, ആ സുനാമി കാലത്ത് ഒരുപാട് നാശനഷ്ടം സംഭവിച്ചൊരു ബീച്ചാണ്. പക്ഷേ അതിമനോഹരമായൊരു ബീച്ചാണ്. ആ ബീച്ചിലേക്കാണ് നമ്മളിനി സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകുന്നത്. അതായത് ഫെറാർ ബീച്ച്, ആ ഫെറാർ ബീച്ചിൻ്റെ ഒരു ഭാഗമാണ്. സുനാമിയിൽ ആകെ നശിച്ചെങ്കിലും കൂടി ഇന്ന് ഒരു പാ അവിടുത്തെ ലൈറ്റ് ഹൗസിലേക്കൊരു പാലമുണ്ട്. ഏകദേശം ഇരുന്നൂറ് മീറ്റർ നീളമുള്ളൊരു പാലമുണ്ട്. ആ പാലത്തിലൂടെ നടന്നാൽ നമുക്ക് ലൈറ്റ് ഹൗസിലെത്താം. പക്ഷെ ആ ഒരു കാഴ്ച അതിമനോഹരമാണ്. അതായത് കടലിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന തെങ്ങുകളും പനകളും, പിന്നെ അത് മാത്രമല്ല ആ ഒരു സ്റ്റെപ്പിലൂടെ ഇറങ്ങി ആ ഇരുവശത്തും നീലക്കടൽ തിരകളടിച്ച് കയറുന്നതും ഉരുളൻ കല്ലുകളൊക്കെ കണ്ട് നമുക്ക് നേരെ ആ ലൈറ്റ് ഹൗസിനടുത്തേക്ക് പോകാം. ഗംഭീര ഒരു വ്യൂ ആണിത്. The lone sailor എന്നറിയപ്പെടുന്ന ഒരു പ്രതിമ കാണാം നമുക്ക് ഇവിടെ നേരെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ. ഈ ഒരു പ്രതിമ the lone sailor എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വളരെ പ്രശസ്തമായ വളരെ പ്രശസ്തമായ ഒരു പ്രതിമയാണ് the lone sailor. അപ്പോൾ ആ പ്രതിമ ഇങ്ങനെ കടലിലേക്ക് നോക്കി നിൽക്കുന്ന ആ ഒരു കാഴ്ച, അതോടൊപ്പം തന്നെ നമുക്ക് കാണുന്ന വിശാലമായ ആ ഒരു കടൽ പരപ്പ്, ഒരു എന്താ പറയുക, ഒരു ഗംഭീരമായ ഗംഭീരമായൊരു ഒരു വ്യൂ ആണ്. അതായത് ഈ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഐലൻഡിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ആ തെങ്ങുകളും ആ പനകളൊക്കെ നിൽക്കുന്നത്. എന്ത് മനോഹരമായ കാഴ്ചയാണെന്നറിയോ. ആ റോസ് ഐലൻഡിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് ഈ ഒരു ലൈറ്റ് ഹൗസും ഈ ഒരു പാലവും. നമ്മൾ ഇവിടുന്ന് ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും പടി കയറി നമ്മൾ മുകളിലോട്ട് കയറി അവിടെ ഐസൊക്കെ വിൽക്കുന്ന ഒരു ആളെ കണ്ടു. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നിലോട്ട് കയറി. നമ്മുടെ ബഗ്ഗി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ബഗ്ഗി എടുത്ത് നമ്മൾ വീണ്ടും റോസ് ഐലൻഡിൻ്റെ താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ഒരു റോസ് ഐലൻഡിൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ആൻഡമാൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.